സുഹൃത്തുക്കളെ, Vallatha Vartha On Focus ഇൻ്റെ ഏറ്റവും പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ ചന്ദ്രമോഹൻ കൂത്തപ്പിള്ളിൽ. എന്റെ വീഡിയോ പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും സുഹൃത്തുക്കൾക്കായി ഷെയർ ചെയ്യുവാനും താല്പര്യപ്പെടുന്നു. നേരെ വിഷയത്തിലേക്ക് കടക്കുകയാണ്. A dog will make eye contact. A cat will too. But cats' eyes don't even look uh, entirely warm-blooded uh, to people, whereas dogs' eyes look sheer human. A dog will look at you as if to say, what do you want me to do for you? I am ready to do anything for you. അതായത് നമ്മൾ ഓമനിച്ച് വളർത്തുന്ന മൃഗങ്ങളാണ് നായ് നായ്ക്കളും അതുപോലെ തന്നെ പൂച്ചകളും. പക്ഷേ ഒരു പടി മുന്നിൽ നായ്ക്കളാണ് നമ്മളോട് കൂടുതൽ സ്നേഹം പ്രകടിപ്പിക്കുന്നത് എന്ന് ഈ വാചകങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നു. അവയ്ക്ക് അവളുടെ കണ്ണുകളിൽ നമ്മളുടെ സ്നേഹം പ്രകടമായി കാണാം. ഞാൻ എന്താണ് താങ്കൾക്ക് വേണ്ടി ചെയ്യേണ്ടത്, I am always ready എന്നുള്ള ഒരു ഭാവമായിരിക്കും എപ്പോഴും ഉള്ളത്. പൂച്ചയ്ക്കില്ലെന്നല്ല, പക്ഷേ കൂടുതൽ സ്നേഹം കാണിക്കുന്നത് പലപ്പോഴും നായ്ക്കളാണെന്ന് തിരിച്ചറിയാം, നാം തിരിച്ചറിയേണ്ടതുണ്ട്. ഇതൊക്കെ ഈ നായയും പൂച്ചയും ഒക്കെ വളർത്തുന്നതും പൂന്തോട്ടമുണ്ടാക്കുന്നതും ഒക്കെ ബി പി കുറക്കുവാനും ഹൃദയാരോഗ്യത്തിനും ഒക്കെ നല്ല കാര്യങ്ങളാണ് എന്നുള്ളതും ഡോക്ടർമാർ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിലും ഇവയ്ക്ക് പേ പിടിച്ചു കഴിഞ്ഞാൽ ഈ കഥയാകെ മാറി. ഇപ്പോൾ അതാണ് കേരളത്തിൽ സംഭവിച്ചിരിക്കുന്നത്. തെരുവ് നായ്ക്കൾക്ക് മുമ്പിൽ ഒരിക്കൽ കൂടി കേരളം തോൽവി സമ്മതിച്ചിരിക്കുന്നു. തെരുവ് നായ കടിച്ച് കടിച്ചതിന് ശേഷം ആദ്യ മൂന്ന് ഡോസ് പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും പേവിഷബാധ സ്ഥിരീകരിച്ച എട്ട് വയസ്സുകാരിയുടെ മരണത്തെ മരണം അതീവ സങ്കടത്തോടെയാണ് നാം കഴിഞ്ഞ ആഴ്ച കേട്ടത്. ഈ ബാലികയടക്കം വാക്സിൻ എടുത്തതിന് ശേഷവും രോഗം ബാധിച്ച ഒരു മാസത്തിനുള്ളിൽ മൂന്ന് കുട്ടികൾ കൂടി മരിച്ചതും വളരെ ആശങ്കകൾക്ക് കാരണമായിട്ടുണ്ട്. തുടർച്ചയായ ഈ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ വാക്സിനുകൾ കൈകാര്യം ചെയ്തു ചെയ്യുന്നതിലും കുത്തിവയ്പ്പെടുക്കുന്നതിലും പാളിച്ചകൾ ഉണ്ടാകുന്നുണ്ടോ എന്ന സംശയവും ഗൗരവമായി ഉയരുന്നുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കാണുന്ന സമയത്തും അല്ലെങ്കിൽ കേൾക്കുന്ന സമയത്ത് പോലും കേരളത്തിൽ എവിടെയെങ്കിലും ചോര കൊതിച്ചൊരു തെരുവുനായി ഒരു കുഞ്ഞിനെയോ വഴിയാത്രക്കാരനെയോ വളർത്തു മൃഗത്തെയോ ചിലപ്പോൾ ആക്രമിക്കുന്നുണ്ടാവാം. സംസ്ഥാനത്ത് കഴിഞ്ഞ കൊല്ലം നായ്ക്കളുടെ കടിയേറ്റ് ചികിത്സ തേടിയത് മൂന്ന് പോയിൻറ്റ് ഒന്ന് ആറ് ലക്ഷം പേരാണ്. ഓരോ വർഷവും ഇത്രയും പേർക്ക് നായയുടെ കടിയേൽക്കുകയും അവരിൽ ചിലരെങ്കിലും മരണത്തിന് കീഴടങ്ങുകയും ചെയ്യുന്ന കേരളത്തിൽ ഇങ്ങനെയൊരു ദുരവസ്ഥ നാം സഹിക്കുകയേ മാർഗമുള്ളൂ എന്ന് വരുന്നത് നായ്ക്കളുടെ അക്രമ ആക്രമണത്തോളം തന്നെ ക്രൂരത ക്രൂരതയല്ലേ? കടുത്ത ഭീഷണിയായി കണ്ട് നായ് ശല്യത്തിൽ നിന്നും നാടിനെ മോ മോചിപ്പിക്കാൻ യുദ്ധകാല അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങൾ, നടപടികളാണ് വേണ്ടതെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നായയുടെ കടിയേറ്റ് പേവിഷ പ്രതിരോധ വാക്സിൻ എടുത്തിട്ടും മരണങ്ങളുണ്ടാവുന്നത് നടുക്കമുണ്ടാക്കുന്ന വസ്തുതയാണ്. ഇപ്പോഴുമുണ്ടായ മരണം ഉൾപ്പെടാതെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം പേവിഷബാധയ്ക്കുള്ള വാക്സിൻ എടുത്ത ശേഷം ഇരുപത്തിരണ്ട് പേർ മരിച്ചെന്നാണ് ആരോഗ്യവകുപ്പിൻ്റെ പുതിയ കണക്ക് പറയുന്നത്. ജനങ്ങൾ വാക്സിൻ്റെ ഫലക്ഷമതയെ തന്നെ സംശയിക്കുന്ന സാഹചര്യവും ഉടലെടുത്തിട്ടുണ്ട്. ഇക്കാര്യത്തിൽ ജനങ്ങൾക്കുണ്ടായ ആശങ്ക ദൂരീകരിക്കേണ്ടത് സർക്കാരിൻ്റെ വളരെ അത്യന്താപേക്ഷിതമായ കാര്യമാണ്. എന്നാൽ രണ്ട് സന്ദർഭങ്ങളിലാണ് പേപ്പട്ടി വിഷബാധ തടയാൻ മുൻകൂട്ടിയുള്ള വാക്സിനേഷൻ നടക്കുന്ന ഒരു പ്രക്രിയ ഉള്ളത്. പട്ടികടിയേൽക്കാൻ സാധ്യതയുള്ള തൊഴിലേർപ്പെട്ടിട്ടുള്ളവർക്ക് പ്രീ എക്സ്പോഷർ പ്രൊഫോ പ്രൊഫൈലാക്സിസിൻ്റെ ഭാഗമായി പൂജ്യം ഏഴ് ഇരുപത്തൊന്ന് അല്ലെങ്കിൽ ഇരുപത്തെട്ട് ദിവസങ്ങളിലായി മൂന്ന് ഡോസ് വാക്സിൻ നൽകുന്ന ഒരു രീതിയുണ്ട്. പട്ടിയുമായി സമ്പർക്കത്തിലേർപ്പെട ഏർപ്പെട്ട് ഏർപ്പെടുന്നവരെ തന്നെ മൂന്ന് വിഭാഗങ്ങളായി തിരിച്ചിരിക്കുന്നു. മുറിവുണ്ടാകാതെ മുറിവുണ്ടാകാത്ത തരത്തിലുള്ള ബന്ധപ്പെടലുള്ളവരെ കാറ്റഗറി ഒന്നിൽപ്പെടുത്തുന്നു. ഇവർക്ക് വാക്സിൻ ആവശ്യമില്ല. എന്നാൽ രണ്ട് മൂന്ന് വിഭാഗങ്ങളിൽപ്പെട്ട അവർക്ക് നേരിയ മുറിവ് നേടുന്നവർക്കും രണ്ട് രണ്ട് മൂന്ന് വിഭാഗത്തിൽപ്പെട്ട പട്ടിയിൽ നിന്ന് നേരിയ മുറിവ് നേരിടുന്നവർക്കും ഗുരുതരമായ കടിയേൽക്കുന്നവർക്കും പൂജ്യം മൂന്ന് ഏഴ് ഇരുപത്തെട്ട് ദിവസങ്ങളിലായി നാല് ഡോസ് വാക്സിനും മുൻകൂട്ടി നൽകുന്ന ഒരു രീതിയും നിലവിലുണ്ട്. വാക്സിന് പുറമെ ഹ്യൂമൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനും നൽകേണ്ടതുണ്ട്. ഇതിനെ പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫോലാക്സിസ് എന്ന് നേരത്തെ പറഞ്ഞതായി നാം ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. പേപ്പട്ടി വിഷബാധ വലിയ വലിയ ഭയാശങ്കകളാണ് ജനങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇതിൻ്റെ കാരണങ്ങളും പരിശോധിക്കപ്പെടേണ്ടതുണ്ട്. പ്രഥമ ശുശ്രൂഷ ഫലവത്തായി നൽകാതിരിക്കൽ, ചർമ്മ പ്രഥമ ശുശ്രൂഷ എന്ന് പറയുമ്പോൾ പത്ത് പതിനഞ്ച് മിനിറ്റ് നല്ല റണ്ണിങ് വാട്ടറിൽ കഴുകേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ചർമ്മത്തിൻ്റെ പാളികൾക്കിടയിൽ നൽകേണ്ട വാക്സിനും മുറിവുകൾക്ക് ചുറ്റും നൽകേണ്ട ഹ്യൂമൻ റാബീസ് ഇമ്മ്യൂണോഗ്ലോബുലിനും ഉചിതമായ രീതിയിൽ നൽകുന്നതിൽ വരുന്ന പിഴവ്, നാല് ഡോസും നൽകാതിരിക്കൽ, സമയത്ത് ആശുപത്രിയിൽ എത്തിക്കാതിരിക്കൽ, വാക്സിൻ സൂക്ഷിക്കുന്ന രീതി. നമ്മുടെ നാട്ടിൽ കരണ്ട് പോകുന്നത് സർവ്വസാധാരണമാണ്. അപ്പോൾ ഫ്രിഡ്ജിൽ വേണ്ട വിധത്തിൽ തണുപ്പിലൊക്കെ സൂക്ഷിക്കാൻ ചിലപ്പോൾ പറ്റിയെന്ന് വരില്ല. അതുപോലെ ഇൻ ട്രാൻസിറ്റ് നമ്മൾ ഇത് വാക്സിൻ എടുത്ത് ഓരോ സ്ഥലത്തേക്ക് പോകുമ്പോഴും ഈ ഈ ശ്രദ്ധ ഉണ്ടാകുന്നുണ്ടോ എന്ന് നമുക്ക് സംശയമുണ്ട്. ഇതൊക്കെ പല കാരണങ്ങൾ. അതേപോലെ തന്നെ തെരുവ് നായ്ക്കളുടെ ശല്യം. തെരുവ് നായ്ക്കളെ ഈ ഭക്ഷ്യവസ്തുക്കൾ പുറത്ത് വലിച്ചെറിയുന്നത് തെരുവ് നായ്ക്കളുടെ വളർച്ചയ്ക്ക്, അവരുടെ ആധിക്യത്തിന് കാരണമാകുന്നുണ്ട്. നമ്മൾ വഴിയിൽ കാണാറുണ്ട് രാത്രിയിൽ വന്ന് തെരുവ് നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കുന്നവർ. ഇത് വലിയ തെറ്റാണ് അവർ ചെയ്യുന്നത്. അതിന് പകരം അവർ ആ നായ്ക്കളെ സ്വന്തം വീട്ടിൽ കൊണ്ടുപോയി ഇഞ്ചക്ഷൻ എടുത്ത ശേഷം കൂട്ടിലിട്ട് വളർത്തുകയാണ് വേണ്ടത്. അവർ തടി സ്വന്തം തടി കേടാകുന്നതിൽ അവർക്ക് വലിയ താല്പര്യമില്ല. ഭക്ഷണം കൊടുത്ത് നല്ല വെള്ളം എന്ന് പോകുന്നു, ആർക്കെങ്കിലും കടിയുണ്ടെങ്കിൽ കൊണ്ടോട്ടെ എന്നാണ് അവരുടെ ഒരു രീതി. റാബീസ് വാക്സിനേഷൻ ഇപ്പോൾ സാർവത്രിക വാക്സിനേഷൻ്റെ ഭാഗമായിട്ടില്ല. സാധാരണ നമ്മൾ പല രോഗത്തിനും വാക്സിനേഷൻ എടുക്കാറുണ്ട്. ആ രീ അങ്ങനെ ഒരു രീതിയുടെ ഒരു ഭാഗം ഇത് ഇപ്പോഴും ആയിട്ടില്ല. പേപ്പട്ടി വിഷബാധ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ കേരളത്തെ ഒരു റാബീസ് ബാധിത പ്രദേശമായി കണക്കാക്കണം എന്ന് മുറവിളി ഉയർന്നിട്ടുണ്ട്. നായ്ക്കളിൽ നിന്ന് മാത്രമല്ല പൂച്ചകളിൽ നിന്നും പേവിഷബാധയുണ്ടാകാം. നിലവിലുള്ള റാബീസ് വൈറസിൻ്റെ ജനിതക ശ്രേ ശ്രേണീകരണവും നടത്തേണ്ടതുണ്ട്. ഈ ആരോ മുൻകൂട്ടിയുള്ള കുത്തിവെപ്പിൻ്റെ പ്രത്യേകത, അതിൻ്റെ ആവശ്യകതയെപ്പറ്റി I M എയുടെ research cell convener doctor Rajeev Jayadevan ഈയിടെ വളരെ ദീർഘമായ ഒരു ഒരു രീതി ഉപദേശങ്ങൾ നമ്മൾ ടി വിയിൽ കൂടി നൽകുകയുണ്ടായി. അദ്ദേഹം അത് അടിവരയിട്ട് പറയുന്നു, ഈ മുൻകൂട്ടിയുള്ള വാക്സിനേഷൻ്റെ അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണെന്നുള്ള കാര്യത്തിൽ അദ്ദേഹം അടിവരയിട്ട് പറയുന്നുണ്ട്. അതേപോലെ തന്നെ തെരുവ് നായ്ക്കളെ നിയന്ത്രിക്കുന്നത് മുതൽ റാബിസ് പ്രതിരോധം വരെയുള്ള എല്ലാ തലങ്ങളിലും ഉൾപ്പെടുത്തി സമഗ്ര പേവിഷബാധ പ്രതിരോധ പദ്ധതിക്ക് സർക്കാർ രൂപം നൽകേണ്ടത് അത്യന്താപേക്ഷിതമാണ് എന്നുള്ളതും ഇത്തരുണത്തിൽ ഒന്ന് ഓർമ്മി ഓർമ്മപ്പെടുത്തുന്നു. ഈ ഇവരെ ഈ നായ്ക്കളെ വളർത്താൻ എ ബി സി സെൻറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്, animal birth control centre, A B C centre. സർക്കാർ പലയിടത്തും ഇങ്ങനെ സെൻറ്ററുകൾ തുടങ്ങിയിട്ടുണ്ട് എങ്കിലും ഇവയൊന്നും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നതായിട്ട് അറിവില്ല. അതിന് സർക്കാർ പറയുന്ന ന്യായം എന്താണെന്ന് വെച്ചാൽ ഡോഗ് ക്യാച്ചർമാരെ കിട്ടാനില്ലാത്തതാണ് ഇത്തരം എ ബി സി കേന്ദ്രങ്ങൾ. അതായത് ഇവരുടെ ഇവർ വന്ധ്യംകരണം നടത്തുന്ന ആ ആ ആ സ്ഥലത്തിനാണ് A B C animal birth control. ആ അങ്ങനെയുള്ള കേന്ദ്രങ്ങൾ യഥാവിധി പ്രവർത്തിക്കുന്നില്ല എന്നാണ് നാം മനസ്സിലാക്കുന്നത്. ഡോഗ് ക്യാച്ചർമാരെ കിട്ടാനില്ലാത്തതാണ് എ ബി സി കേന്ദ്രങ്ങൾ നേരിടുന്ന പ്രധാന വെല്ലുവിളിയെന്ന് അധികൃതർ പറയുന്നു. യാത്രാ ചെലവ് ഇരുന്നൂറ് രൂപയും ഒരു നായയെ പിടിക്കുമ്പോൾ മുന്നൂറ് രൂപ രൂപയുമാണ് ഒരു ക്യാ ഡോഗ് ക്യാച്ചർ പിന്നെ കിട്ടുന്നത്. കൂലിപ്പണിക്ക് പോയാൽ ആയിരവും ആയിരത്തി ഇരുന്നൂറും കിട്ടുമ്പോൾ ഈ ഭയങ്കര ഡേഞ്ചറസായ പണിക്ക് അഞ്ഞൂറ് രൂപ കൊടുത്താൽ ആരും വരുമില്ലെന്ന് ഏത് കണ്ണുപൊട്ടനും മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. ഈ തുക വർദ്ധിക്കുവാൻ വർദ്ധിപ്പിക്കുവാൻ ആവശ്യപ്പെട്ട് സംസ്ഥാനത്തെ പഞ്ചായത്തുകൾക്ക് കോർഡിനേഷൻ കമ്മിറ്റി ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നാണ് അറിയുന്നത്. ഇതെത്രമാത്രം നടപ്പാകും എന്നുള്ള കാര്യമൊന്നും നമുക്കറിയില്ല. കേരളമല്ലേ സംസ്ഥാനം, ഒന്നും പറയാൻ പറ്റില്ല. ആ നായയുടെ കടിയേറ്റ് കടിയേറ്റ് മുറിവേൽക്കുന്നവർക്ക് നൽകുന്ന റാബീസ് വാക്സിനും ഇമ്മ്യൂണോഗ്ലോബുലിനും വൈറസിനെതിരെ വളരെ ഫലപ്രദമാണ്. അവ യഥാവിധി കൃത്യമായ രീതിയിൽ ഉപയോഗിച്ചാൽ. ഏതെങ്കിലും ജീവികളുടെ മുട്ടയിലോ കോശങ്ങളിലോ വളർത്തിയെടുക്കുന്ന റാബീസ് വൈറസിനെ കൊന്ന് ശുദ്ധീകരിച്ച ശേഷമാണ് വാക്സിൻ തയ്യാറാക്കുന്നത്. ജീവനുള്ള വൈറസുകൾ ഇല്ലാത്തതിനാൽ വാക്സിനേഷനിലൂടെ ഒരിക്കലും പേവിഷബാധ ഏൽക്കില്ല. പാർശ്വഫലങ്ങളുണ്ടാകുന്നതും വളരെ വളരെ അപൂർവം. വാക്സിനേഷനെതിരെ കാലക്രമത്തിൽ ശരീരത്തിൽ പ്രതിരോധ ശക്തി ഉണ്ടാക്കുകയാണ് ഇവ ചെയ്യുന്നത്. വൈറസിനെ ആ സമയത്ത് തന്നെ നിർജീവമാക്കാനുള്ളതാണ് ഇമ്മ്യൂണോഗ്ലോബുലിൻ. അതിനാലാണ് അപകട സാധ്യതയുള്ള മുറിവുകളിൽ ഇമ്മ്യൂണോഗ്ലോബുലിൻ പ്രത്യേകമായി കുത്തിവെക്കുന്നത്. ഇതും കൂടി നാം മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് നഷ്ടപരിഹാരത്തിൻ്റെ ഒരു കാര്യം കൂടിയുണ്ട്. സാധാരണ പാമ്പ്, തേനീച്ച, കടന്നൽ എന്നിവയുടെ ആക്രമണത്തിൽ മരിക്കുന്നവർക്ക് നഷ്ടപരിഹാരം രണ്ട് ലക്ഷത്തിൽ നിന്ന് നാല് ലക്ഷമാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ എരുമ, പശു എന്നിവയ്ക്ക് എന്നിവയുടെ എന്നിവ വന്യമൃഗങ്ങളുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടാലും അവർക്ക് മുപ്പത്തേഴായിരത്തി അഞ്ഞൂറ്, ഒരു ലക്ഷത്തി പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് ഇങ്ങനെ നഷ്ടപരിഹാരം കിട്ടും. ആട്, പന്നി എന്നിവയ്ക്ക് യഥാക്രമം നാലായിരം, ഒരു ലക്ഷത്തി ഇരുപതിനായിരം രൂപ എന്നിവയ്ക്ക് കിട്ടുന്നുണ്ട്. കോഴി, താറാവാണെങ്കിൽ നൂറ് രൂപ വീതം കിട്ടും. കാലിത്തൊഴുത്ത് നഷ്ടപ്പെട്ടാൽ മൂവായിരം രൂപ കിട്ടും. ഇങ്ങനെ പലതരത്തിലുള്ള നഷ്ടപരിഹാരങ്ങൾ കിട്ടും എന്ന് ഉണ്ടെങ്കിലും ഇതൊക്കെ യഥാവധി സമയത്ത് കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ കിട്ടുന്നില്ല എന്ന് തന്നെ പറയേണ്ടി വരും. പലപ്പോഴും ഇതൊന്നും നടപ്പിലായി കാണ നടപ്പിലായതായി നമുക്ക് കാണുന്നില്ല. ധാരാളം പരി പരാതികളും ഇക്കാര്യത്തിൽ നാം കേൾക്കുന്നുണ്ട്. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് ഒരിക്കൽ കൂടി ഓർമ്മിക്കുകയാണ്. അതായത് പട്ടിയുടെ കടിയേൽക്കുകയാണെങ്കിൽ ആദ്യം പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നല്ല ശുദ്ധവെള്ളത്തിൽ വൃത്തിയായി കഴുകുക. എത്രയും വേഗം ആശുപത്രിയിലെത്തിക്കുക. മൂന്ന് ഡോസെങ്കിലും എടുക്കുക. നാല് ഡോസും കണക്ക് നാല് ഡോസ് കണക്കുണ്ട്. മൂന്ന് ഡോസെങ്കിലും കൃത്യമായിട്ട് എടുത്തിരിക്കണം. ഈ വാക്സിനേഷൻ നൽകുന്ന അത് ഇപ്പോൾ അതിൻ്റെ മരുന്നുകൾ സർക്കാർ ആശുപത്രിയിൽ മാത്രമേ ഉള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. ഈ മരുന്നിൻ്റെ ഫലപ്രാപ്തി ഉറപ്പിക്കുവാൻ അവ കൃത്യമായ തണുപ്പിൽ കൃത്യമായ ടെമ്പറേച്ചറിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന് എന്ന് അത് ഉറപ്പാക്കണം. അത് സർക്കാരിൻ്റെ കടമയാണ്. പിന്നെ അത് കൊണ്ടുപോകുമ്പോഴും ആ തണുപ്പിൽ സൂക്ഷിക്കുവാനും ഒക്കെ വളരെ കാര്യക്ഷമമായി ശ്രദ്ധ പുലർത്തേണ്ടതാണ്. ഇതിലൊക്കെ സർക്കാരിൻ്റെ ശ്രദ്ധ പതിയേണ്ടത് അത്യന്താപേക്ഷിതമാണ്. ഇമ്മ്യൂണോഗ്ലോബുലിനും അതേപോലെ തന്നെ റാബീസ് ആൻറ്റി റാബീസ് വാക്സിനും ഒക്കെ സർക്കാർ ആശുപത്രികളിൽ ലഭ്യമാണെങ്കിലും ഇവയുടെ ഫലപ്രാപ്തി, ഇവയുടെ കാര്യക്ഷമതയെപ്പറ്റി ജനങ്ങൾക്ക് സംശയമുണ്ട്. അത് ദൂരീകരിക്കേണ്ട സർക്കാരിൻ്റെ കടമയാണ് എന്ന് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുന്നു. വീഡിയോ അവസാനിക്കുകയാണ്. മറ്റ് മറ്റ് ഒരു വീഡിയോയുമായി ഇനി കാണുന്നവരെ നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം. Thank you.